വന്നിട്ട് ആ ഒരു പൊത്താണ് ഉസ്താ.
അതിൻ്റെ ഉള്ളിലത്തെ കറുപ്പെന്താ?
അത് വന്നിട്ട് ഒരു കേടായതാണ്.
വേറാണല്ലേ? അത് എന്തോ സാധനം. ഏതായാലും ഇത്.
നമ്മൾ നമ്മൾ പിന്നെ റോഡ് നന്നാക്കിയിട്ട് ഫൈസി ഉസ്താദ്, നജീബ് ഫൈസി ഉസ്താദേ നമ്മളെ മയ്യത്തിങ്ങര സന്ദർശിക്കാൻ വേണ്ടിയിട്ട് വന്നിക്കാണ്. അതാണ് നമ്മളെ നാട്ടിൽ ഒരു പ്രത്യേകത. കാരണം ആരെങ്കിലും ഒന്ന് വിളിച്ചു കൊണ്ടുവരണമെന്ന് വെച്ചാൽ നമുക്ക് റോഡ് അതിന് ആവശ്യം. അത് അൽഹംദുലില്ലാ ഇന്ന് സഫലീകരിച്ചിരിക്കണു. അത് അപ്പോൾ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും മൂപ്പർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. മൂപ്പര് നമ്മളെ നാട്ടിൽ മരിച്ചു പോയ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ ഇതൊക്കെ ഒരു കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ട് ചിന്തിക്കണം. ഞാൻ മൂപ്പരത്ത് മൂപ്പര് പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതായാലും നമ്മളെ റോഡ്, ഒരു റോഡ് കൊണ്ട് നമ്മളൊരു സഞ്ചാരയോഗ്യം മാത്രമല്ല, നമ്മൾ മരണപ്പെട്ട ആളുകൾ വരെ, നമ്മൾ ജീവിച്ചിരിക്കുന്ന ആളുകളെ ബന്ധങ്ങൾ, അതിൻ്റെ അപ്പുറത്ത് മരണപ്പെട്ട ഒരുപാട് വർഷങ്ങൾക്ക് മരണപ്പെട്ട, അപ്പോൾ ഏറ്റവും ഉറ്റവരും ഉടയവരും തന്നെ ആയിക്കാരം. പക്ഷേ ഇവിടേക്ക് ഒറ്റക്ക് സിയാറത്ത് ചെയ്യാൻ വരെ നമുക്ക് പേടിയാണ്. നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന ഉമ്മ ഇവിടെ കിടക്കുന്നുണ്ടാവും, ഉപ്പ ഇവിടെ കിടക്കുന്നുണ്ടാവും, നമ്മുടെ കുടുംബങ്ങളുണ്ടാവും, ബന്ധപ്പെട്ടവരുണ്ടാവും. മനസ്സാഗ്രഹിച്ചാൽ പോലും ശരീരത്തിന് വരാൻ കഴിയാത്ത രീതിയിൽ വളരെ ഭയവിഹലമായ അന്തരീക്ഷം, റോഡ് വളരെ ദുർഘടം. അവിടെ നിന്ന് എന്തായാലും ഈ റോഡുണ്ടാക്കാൻ നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്ത്, നമ്മുടെ നാടിൻ്റെ എങ്ങനെയാണെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നില്ല, മുഖസ്തുതി പറയൽ ഒരിക്കലും അത് നല്ലതല്ലല്ലോ. എന്നാൽ പോലും ഇതിനെ ചെലവഴിക്കപ്പെട്ട, ഇതിൻ്റെ ഇതിനു വേണ്ടി മനക്കപ്പെട്ട ഓരോ ശ്രമങ്ങളും അള്ളാഹു അതിനൊക്കെ അർഹമായ പ്രതിഫലം അനുഗ്രഹിക്കുമാറാവട്ടെ.
സി കെ ബാബ സി.
അതേപോലെ നമ്മൾ നമ്മൾ മരണപ്പെട്ടു പോയ നമ്മളെ സി കെ ബാവ എല്ലാവരെയാണ് എന്ത് വിഷമം കൊള്ളുന്നത്. അങ്ങനെ കുറേ ആളുകളും അതന്നെ എല്ലാമേ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം എന്താണ്? കാരണം എപ്പോഴും സിയാറത്തും മറ്റു കാര്യങ്ങൾ നടക്കണമെങ്കിൽ അവിടെ സൗകര്യമാണ്. അപ്പോൾ അത് ശരിക്കും എന്താ വെച്ചാൽ ഈ റോഡോടുകൂടി ഇതിൻ്റെ ഭൂമിശാസ്ത്രം തന്നെ മാറ്റിമറിച്ചു എന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അതിന് കഴിയുന്ന ആളുകളൊക്കെ മരണപ്പെട്ട ആളുകളെ വീട്ടിൽ നിന്നും പള്ളിയിൽ നിന്നും മാത്രമല്ല ഖബർസ്ഥാനിൽ വന്നിട്ടും ഓർക്കാനുള്ള ഈ അവസരം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ആമീൻ ആമീൻ
ഇതിനൊക്കെ വേണ്ടി മനക്കെട്ടവർക്കൊക്കെ അള്ളാഹു വലിയ പ്രതിഫലം അനുഗ്രഹിക്കട്ടെ. നമ്മൾ നാട്ടുകാരെന്തായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ഉണ്ടാവണം. അതേപോലെ പടപ്പുകളായ ആളുകൾ നമുക്ക് ഈ ചെയ്യുന്ന ഈ ഉപകാരത്തിനും നമ്മൾ ഒരിക്കലും നന്ദിയില്ലെങ്കിലും നന്ദികേടെങ്കിലും കാണിക്കരുത്. മിനിമം ആരാണെങ്കിലും അത് ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ആമീൻ.